ആവേശത്തിൽ ബാംഗ്ലൂരിലുള്ള ആളുകൾ വേണം എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വീട് ബാംഗ്ലൂർ സെറ്റിൽഡാണ്. ഞാൻ വലിയ മൂവിയുടെ ഒരു കുഞ്ഞു ഭാഗമാവാൻ പറ്റിയെന്ന സന്തോഷമാണ് അതിലുള്ളത്. സെറ്റിലെത്തിയാൽ അച്ഛാന്നല്ല വിളിക്കുക, സർ, മോള് അങ്ങനെയാ വിളിക്കുക.
ഒരു ഫാമിലിയിലെ എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഈ സിനിമ നിർമ്മിച്ചത്.
ഹായ്, ഞാൻ പ്രസീത. ഞാൻ മലബാർ ടെയിൽസിൽ ബംഗ്ലോ എന്ന് പറഞ്ഞ ഒരു ഫിലിമിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു കോമഡി ആണ്, എന്നാലും അതിലൊരു ചിന്തിപ്പിക്കാൻ പറ്റിയൊരു ഫാക്ടർ അതിലുണ്ട്.
ഹായ്, ഞാൻ സുമന. മലബാർ ടെയിൽസിലെ പർദ്ദ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഥയിലെ ഇരുപത് വയസ്സായ ഒരു കുട്ടിയുടെ അമ്മയുടെ റോളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതും ഇതുപോലെ തന്നെ എല്ലാവർക്കും, എല്ലാ അമ്മമാർക്കും എല്ലാ മക്കൾക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കഥയാണ്. ഈ അതോടൊപ്പം ഈ മലബാർ ടെയിൽസിലെ ഒരു മൂന്ന് സോങ്സിന് എഴുതാനുള്ള ഒരു അവസരവും എനിക്കുണ്ടായിട്ടുണ്ട്. malabartales അഞ്ച് കഥകളാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന അഞ്ച് വീടുകളിൽ നടക്കുന്ന, സാധാരണ വീടുകളിൽ നടക്കുന്ന അഞ്ച് കഥകൾ മാത്രമാണ്. അതിൽ തമാശയുണ്ട്, അതിൽ ദുഃഖമുണ്ട്, കോൺഫ്ലിക്ട്സ് ഉണ്ട്, ടെൻഷനുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഒട്ടുമിക്ക മലയാളികൾക്കും, മലയാളികൾക്ക് മാത്രമല്ല എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കഥകളാണ്. കൂടാതെ ഈ കഥകളെല്ലാം രൂപപ്പെട്ടത് മറ്റൊരു ഒരു കുടുംബമാണ്. അനിൽ കുഞ്ഞപ്പൻ ആൻഡ് ഫാമിലി ഒരുമിച്ച് എഴുതി ഡയറക്റ്റ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്.
നമുക്ക് ഈസി ആയിട്ട് റിലേറ്റബിൾ ആണ്, എല്ലാം റിലേറ്റബിൾ ആണ്. പിന്നെ എല്ലാ ജോണറിലുണ്ട്. നമുക്കത് കോമഡി ഉണ്ട്, കുറച്ച് മിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, റൊമാൻറ്റിക് ആയിട്ടുള്ള സാധനങ്ങൾ എല്ലാം അടങ്ങിയിട്ടുള്ള അഞ്ച് ജോണറിലുള്ള കുഞ്ഞു കുഞ്ഞു കഥകളാണ്.
ഒരു ഫാമിലിയിലെ എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഈ സിനിമ നിർമ്മിച്ചത്. ആ ജേർണി മുഴുവൻ അവരോടൊപ്പമായിരുന്നു. അപ്പം നമുക്കൊരു ഒരു പറഞ്ഞു കേട്ട് എന്നെ സംബന്ധിച്ച് ഇത് ആദ്യത്തെ സിനിമയാണ്. അപ്പോൾ ഒരു വലിയ സിനിമാ സെറ്റിലേക്ക് പോയ ഒരു അനുഭവമല്ല, ഒരു കുടുംബത്തേക്ക് പോയി ആ കുടുംബത്ത് നടക്കുന്ന കുറേ കാര്യങ്ങൾ അവരോടൊപ്പം പ്രവർത്തിച്ച ഒരു അനുഭവമായിരുന്നു. വളരെ സൗഹൃദപരമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഉണ്ടായിരുന്നത്.
എന്നിരുന്നാലും അവര് ഇപ്പോ അച്ഛനും മോളും ആണെങ്കിൽ പോലും സെറ്റിലെത്തിയാൽ അച്ഛാന്നല്ല വിളിക്കുക, സർ, മോള് അങ്ങനെയാ വിളിക്കുക. പിന്നെ അവരുടെ ക്രിയേറ്റീവ് ഐഡിയാസും അവരുടെ ഇൻപുട്ടും ചെറിയ ചെറിയ കാര്യങ്ങളിൽ അവരുടെ ശ്രദ്ധയും ഒരു വലിയ ഫിലിമിൽ നമ്മൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് അതെല്ലാം ഇവർ രണ്ടുപേരും കൂടെ കവർ ചെയ്ത് പോകുന്നുണ്ട്. അത് അവരുടെ പാഷൻ എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്, പാഷൻ ആൻഡ് that energy. ആവേശത്തിൽ ബാംഗ്ലൂരിലുള്ള ആളുകൾ വേണം എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വീട് ബാംഗ്ലൂർ സെറ്റിൽഡാണ് ഞാൻ. അപ്പം അവിടെ അവിടെ അങ്ങനെ ഓഡീഷന് പോയതാണ്, അങ്ങനെ കിട്ടിയതാണ്.
ചെറുതാണെങ്കിൽ പോലും റീൽസുകളിലൂടെ വലിയ മൂവിയുടെ ഒരു കുഞ്ഞു ഭാഗമാവാൻ പറ്റിയെന്ന സന്തോഷമാണ് അതിലുള്ളത്. എന്നിരുന്നാലും എസ്റ്റാബ്ലിഷ്ഡ് ക്യാരക്ടേഴ്സ് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്നു. ഇത് റീൽസിലൂടെയൊക്കെ ശ്രദ്ധിക്കപ്പെട്ടു ആ ഒരു പോർഷൻ. വലിയ മൂവിയുടെ ഭാഗമാവാൻ പറ്റിയതിൽ സന്തോഷം.
തീർച്ചയായിട്ടും നല്ല അനുഭവം തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, എന്താണ് നമുക്ക് സ്വാഭാവികമായിട്ടും ആദ്യത്തെ ഒരു ക്യാമറയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടാവും. അപ്പം അങ്ങനെയൊന്നും നമ്മളെ അനുഭവപ്പെടുത്താതെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഞങ്ങളല്ലേ ബി വളരെ ഫ്രീ ആയിക്കോളൂ, നേരത്തെ അറിയുന്ന കുടുംബമായതുകൊണ്ട് തന്നെ ഞങ്ങളല്ലേ എന്നുള്ളൊരു ഒരു ഫ്രണ്ട്ലി ഫാമിലി അറ്റ്മോസ്ഫിയർ പോലെ തോന്നി. അതുകൊണ്ട് ഒട്ടും ആ രീതിയിൽ സ്ട്രെസ്ഫുൾ ആയിരുന്നില്ല. നമ്മുടെ ഒരു പ്രോജക്റ്റ്, ഞങ്ങളുടെ ഒരു പ്രോജക്റ്റ് എന്ന രീതിയിലുള്ള, അപ്പം നമുക്ക് അതിനെന്ത് ചെയ്യാൻ പറ്റും ആ രീതിയിലായിട്ടുള്ള ഒരു അപ്രോച്ചായിരുന്നു ഉണ്ടായിരുന്നത്. പാട്ടുകൾ അതെ ഓരോന്നും ഇതിൽ ആദ്യം ഒരു ഷോർട്ട് ഫിലിമായിട്ട്, ആദ്യത്തെ ഒരു ഷോർട്ട് ഫിലിം മലബാർ ടെയിൽസിൽ, അങ്ങനെ മലബാർ ടെയിൽസ് എന്ന പേര് പിന്നീടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ഷോർട്ട് ഫിലിം ചെയ്തു, രണ്ടാമത്തെ ഒരു ഷോർട്ട് ഫിലിം ചെയ്യുകയാണ്. അപ്പം അതിന് ഇങ്ങനെ അഭിനയിക്കാനുള്ള സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആ ഒരു സീക്വൻസിൽ ഒരു പാട്ടാകാം എന്ന ഒരു ചിന്ത നമ്മുടെ ഡയറക്ടറായ അനിലിന് വന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ ചെറുതായി ഇങ്ങനെ കവിതയൊക്കെ എഴുതാറുണ്ടായിരുന്നു. അപ്പം അതറിയുന്നത് കൊണ്ട് തന്നെ ഒന്ന് എഴുതി നോക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പാട്ടെഴുതി, പക്ഷെ നമ്മൾ കേൾക്കും, ആസ്വദിക്കും, ഒരുപാട് ഇതിനോടൊക്കെ എന്താണ് നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന ഒരാൾ തന്നെയാണ് തീർച്ചയായിട്ടും. പറഞ്ഞാൽ എഴുതിയാൽ ശരിയാവുമോ, നീ ശ്രമിച്ച് നോക്ക്, നോക്കാം. Because ഇതെല്ലാം ഒരു ചെറിയ പ്രോജക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്നാൽ പറ്റുന്നത് എന്ത് എന്നുള്ള രീതിയിൽ ഞാൻ ശ്രമിച്ചു നോക്കി. അത് അവർ ആക്സെപ്റ്റബിളായി. അത് കമ്പോസ് ചെയ്ത് വന്നപ്പോൾ വളരെ ഭംഗിയുള്ള ഒരു സോങ്ങായി. അത് തന്നെ കേൾക്കുമ്പോൾ നമ്മൾ എഴുതിയൊരു പാട്ട് പാട്ടായി വരുമ്പം കേൾക്കുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. അപ്പം അതൊക്കെ ഒരു നല്ല അനുഭവങ്ങളായിരുന്നു. ഒരുപാട് ലേണിംഗ് ആയിരുന്നു. അപ്പം നമുക്ക് മൂന്ന് കമ്പോസേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പം നമ്മൾ കവിത എഴുതുന്ന പോലെയല്ലല്ലോ പാട്ട് എഴുതുന്നത്. അപ്പം ഇതൊക്കെ ഞാൻ പലരും പറയുന്നതും വളരെ പ്രശസ്തരും വളരെ അറിവുള്ള പാട്ടെഴുത്തുകാർ പറയുന്നത് കേട്ടിട്ടൊക്കെ ഉണ്ട്. അവരെ അവരെ നമ്മൾ ഒരുപാട് അവരുടെ ഇൻ്റർവ്യൂസും ഒക്കെ കാണാറുള്ളതല്ലേ. അപ്പം എത്രത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നുള്ളത് നമ്മൾ അതിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണല്ലോ മനസ്സിലാക്കുക. അപ്പം കമ്പോസേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പം അതിനനുസരിച്ച് ട്യൂണിനനുസരിച്ച് നമ്മൾ ചില മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വരുമ്പം നല്ലൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം.
സുമനയ്ക്ക് ഇതിൽ ഏതാണ് ഏറ്റവും സന്തോഷം തന്നത്? പാട്ട് എഴുതിയതാണോ, പാട്ട് പാടിയതാണോ, അതോ അഭിനയിച്ചതാണോ?
പാടിയിട്ടില്ല ഞാൻ ഇതിൻ്റെ അകത്ത്.
ഇതിലല്ല, പക്ഷെ മുൻപ് ഒരു ഇത് പാടിയിരുന്നല്ലോ, ഒരു യൂട്യൂബിൽ എന്തോ
ആ, അതെ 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 അതെ.
പാടിയിരുന്നു, പാടിയ എക്സ്പീരിയൻസും ഉണ്ട്. ഇതിൽ ഏതായിരുന്നു കൂടുതൽ സാറ്റിസ്ഫൈങ്? അഭിനയിച്ചതാണോ, എഴുതിയതാണോ, പാടിയതാണോ?
ഓരോന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓരോ അനുഭവങ്ങളാണല്ലോ. അപ്പോൾ ഓരോന്നും എനിക്ക് ഓരോരോ ലേണിംഗ്, നമ്മൾ നമ്മളെ തന്നെ എന്താണ് ചാലഞ്ച് ചെയ്യുന്ന ഓരോരോ അവസരങ്ങളാണല്ലോ. അഭിനയിക്കുന്ന സമയത്ത് നമ്മൾ ഡയറക്ടർ പറയുന്നത് നമ്മ നമ്മളങ്ങ് ചെയ്യാൻ ശ്രമിക്കുക. പാട്ട് എഴുതുന്ന സമയത്ത് കുറച്ചും കൂടെ ഒരു ഉത്തരവാദിത്തം നമുക്ക് കൂടും. കാരണം ആ കണ്ടെക്സ്റ്റിനനുസരിച്ചിട്ട് നമ്മൾക്ക് ലിറിക്സ് വരണം, അത് മ്യൂസീഷ്യൻ്റെ ട്യൂണിനനുസരിച്ച് ചേരണം. അപ്പം അതൊരു കുറച്ച്
ചലഞ്ചിങ്.
ചാലഞ്ചിങ് ആയിട്ടുള്ള തുടക്കക്കാരി എന്ന രീതിയിൽ ഒരുപാട് എന്താണ് വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള എത്രയോ പാട്ടെഴുത്തുകാർ, പാട്ടുകൾ, കവികളൊക്കെ വന്നിട്ടുള്ളൊരു മേഖലയല്ലേ ഇത്. അപ്പോൾ അവരുടെ നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണമല്ലോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതൊരു ചാലഞ്ചിങ് ആണ്. യെസ് യെസ് വെരി ഫണ്ണായിരുന്നു. വളരെ, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ ആയിരുന്നു, ഫണ്ണായിരുന്നു. അപ്പം
സാധാ ഒരു ലൊക്കേഷനിൽ പോയ, സാധാ ഒരു സിനിമ ലൊക്കേഷനിൽ പോയ പോലെയല്ല, നമ്മളൊരു വീട്ടിൽ പോയ ഒരു ഫീൽ തന്നെയായിരുന്നു. അപ്പൊ അത് ഭയങ്കര ഡിഫറെന്റ് തന്നെയാണ്. മറ്റൊരു മൂവി ലൊക്കേഷനിൽ എങ്ങനെയാ കുറെ എന്താ പറയാ കാറ്റഗറൈസേഷൻ ഉണ്ടാവും, അങ്ങനെയൊന്നുമില്ല ഇവിടെ. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള.
നമ്മളൊരു ഒരു ഒരു ചെറിയ വലിയൊരു ബഡ്ജറ്റും പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളൊരു സിനിമയല്ല. ചെറിയൊരു ഒരു കുടുംബത്തിന് താങ്ങാവുന്ന രീതിയിലുള്ള ഒരു ബഡ്ജറ്റ് ചേർത്ത് വെച്ച് അവരുടെ അവൈലബിൾ ലിമിറ്റ്സ്, നമുക്ക് ചുറ്റുവട്ടമുള്ള ആളുകൾ, കുറേ സുഹൃത്തുക്കളുണ്ട്, റോ ടാലൻസ് ഉണ്ട്. അപ്പം എല്ലാവരും ചേർത്ത് വെച്ച് എല്ലാ ലിമിറ്റേഷൻസും കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു നല്ല ഒരു അത് നല്ലൊരു പ്രോഡക്റ്റായിട്ട് വരുന്നു എന്ന് കാണുമ്പം അത് പ്രേക്ഷകർ ആസ്വദിക്കുമെന്നും അത് അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് നമുക്കുള്ളത്.
ഇനി വരാൻ പോകുന്ന പ്രൊജക്റ്റ് പ്രജേഷ് സെൻ ആസിഫ് അലി സാറിന്റെ Houdini the king of magic, അതിലൊരു ക്യാരക്ടറുണ്ട്, അതിൽ പ്രതീക്ഷിക്കുന്നു.
യെസ്, ജനുവരി മൂന്ന് malabartales തിയേറ്ററുകളിലുണ്ട്.
ജനുവരി മൂന്നിന് തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണുക. ഞങ്ങള് കുറേ ആളുകളുടെ ഒരു ഒരു വെഞ്ചറാണ്, കാണുക.
സ്വപ്നം.